എന്താ അവിടെ പ്രശ്നം എന്താ എന്ന് ചോദിച്ചു. അവരെല്ലാം തെങ്ങിൻ്റെ ഓല ഒരു ഷാഡോ, തെങ്ങിൻ്റെ ഓലയുണ്ടോ എന്ന് ടിക്കറ്റ് എടുക്കാൻ നേരത്തെ ഒരുത്തനും ചോദിക്കില്ല. ഓ, തെങ്ങിൻ്റെ ഓലയൊന്നും വേണ്ട, നിങ്ങൾ ഷൂട്ട് ചെയ്യൂ. Cinema എന്ന് പറഞ്ഞാൽ ഒരു ജാടകളുടെ ലോകമാണല്ലോ.
ഉം.
അവിടെ അറിയപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ശ്വാസത്തിലും ബോഡി ലാംഗ്വേജിലൊക്കെ ഒരു മാറ്റം വരും. എനിക്കത് ഇഷ്ടമല്ല. Cinema മൊത്തം മാറി, ആകെ ചേഞ്ചായി.
ഉം. ഉം.
അവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടൻ്റെ ഡേറ്റ് ഉണ്ടെങ്കിലും ബാക്കി കാര്യങ്ങൾ മുമ്പോട്ട് പോകണം. മുമ്പ് ഒരു പ്രൊഡ്യൂസർ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ്. പ്രൊഡ്യൂസറാണ് എല്ലാം, ഒരു സിനിമയുടെ എല്ലാം ഓൾ ഇൻ ഓൾ എന്ന് പറയൂലേ, അത് പ്രൊഡ്യൂസറാണ്.
ഉം. തൊട്ടതെല്ലാം പൊന്നാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ, എഴുത്തുകാരൻ, നടൻ എവിടെ എവിടെയെന്ന് പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ വാവിട്ട് ചോദിക്കുക പ്രേക്ഷകർ എവിടെയാണ്?
ആദ്യം മറ്റേ ഉത്തരം പറയട്ടെ. കാരണം തൊട്ടത് എല്ലാം പൊന്നായിട്ടില്ല, ചിലത് ചെമ്പായി പോയിട്ടുണ്ട്.
അത് അത് ഒന്നോ രണ്ടോ മൂന്നോ ചെമ്പ്, ബാക്കിയെല്ലാം സ്വർണ്ണമാണ്.
ആ ചെമ്പ് പൂശിയുണ്ട്. അതെ, ചെമ്പ് ഇങ്ങനെ പൂശിയ പോലെ ആയിട്ടുണ്ട്. പിന്നെ അത് കാണാതെയായി, ഇപ്പോൾ കാണാതായിരിക്കാണല്ലോ. എന്നെ ഇങ്ങനെ കാണാതായിരിക്കാൻ എന്താണെന്നുള്ള ചോദിച്ചത്.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ ഒരുപാട് ഹിറ്റുകൾ ചെയ്തിട്ടുണ്ട്, ശരിയാണ്. കഥയായിട്ടും തിരക്കഥയായിട്ടും സംവിധാനമായിട്ടൊക്കെ 10-24 സിനിമകളോളം ചെയ്തിട്ടുണ്ട്. അതിലൊരു 20 സിനിമയോളം ഹിറ്റാണ്. അപ്പം ഞാൻ ഈ ചോദിച്ച ചോദ്യം ഞാൻ വിചാരിക്കും, ഞാൻ തന്നെ ചോദിക്കാറുണ്ട്, ഞാനിത് എവിടെയാണ് നീ എന്ത് സിനിമ ചെയ്യാത്തതെന്ന്. ഞാൻ ഇത്തിരി ശരിക്കും പറഞ്ഞാൽ ഇത്തിരി റിലീജിയസ് കാരണങ്ങൾ കൊണ്ട് അങ്ങനെ മാറിയുന്ന ഒരു പൊട്ടനാണ് ഞാൻ.
മതപരമായ കാരണങ്ങളുണ്ട്.
ആ മതപരമായ കാരണങ്ങളുണ്ട്.
അതെന്തോ അത്?
അതായത് സ്ഥിരം പള്ളിയിൽ പോകാനുള്ള സമയം എനിക്ക് വേണം എന്നൊക്കെ ഒരു തോന്നലേ. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആയിരുന്നു, പെൺകുട്ടികളായിരുന്നു രണ്ട്. അങ്ങനെ ഒരുപാട് പള്ളിയായിട്ടൊക്കെ ബന്ധപ്പെട്ട്, എന്ന് വെച്ചാൽ ഇപ്പോൾ പള്ളിയില്ല മതമില്ല എന്നല്ല പറയണത്. അങ്ങനെ ചില സമയത്ത് അങ്ങനെ ഉണ്ടല്ലോ, നമ്മളിത്തിരി എന്താ പറയണ, അതൊരു സർട്ടൺ എക്സ്റ്റെൻറ്റ് കഴിഞ്ഞ് പോയി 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 അങ്ങനെ ആ മൂഡിലായി. പിന്നെ അതായി ലഹരി. പിന്നെ സിനിമ ചെയ്യണമെന്ന് ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഒരുപാട് ഗ്യാപ്പായി.
ഒരുപാട് ഗ്യാപ്പായില്ലേ ഇപ്പം?
ഇന്ന് ആ
മറ്റേതങ്ങനല്ല, അൻസാർ കലാഭവൻ എന്ന് പറഞ്ഞ ആ പേര് കൊണ്ട് നമുക്ക് നിവൃത്തിയില്ലാത്ത അവസ്ഥ. പടങ്ങളെല്ലാം ഹിറ്റോട് ഹിറ്റ്, സാധാരണപ്പെട്ട ജനങ്ങളുടെ കഥ പറയുന്ന Cinema അല്ലേ?
അതെ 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 അതെ.
ആ ഒരു കാലഘട്ടമൊക്കെ ഓർക്കുമ്പോൾ ഒരു വല്ലാത്ത കുളിരല്ലേ
ഞാൻ ശരിക്കും ഞാനടക്കമുള്ള മനുഷ്യരുടെ കഥ ജീവിതത്തിൽ അറിയുന്ന കുറേയൊക്കെ എൻ്റെ അനുഭവങ്ങളുടെ സിനിമയിലുണ്ട്.
സാധാരണപ്പെട്ടവരുടെ.
ഇപ്പോൾ മാനത്തെ കൊട്ടാരമൊക്കെ എൻ്റെ അനുഭവമാണ്. എനിക്ക് സോഡാ കമ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ സോഡാ കമ്പനി നടത്തിയിരുന്നത് ഞാനും കലാഭവൻ റഹ്മാനും കൂടിയാണ്. ഞങ്ങൾ കോളേജ് കഴിഞ്ഞ ഉടനെ ആ സമയത്ത് എനിക്ക് Cinema ഭ്രാന്തുമുണ്ട്. കോളേജ് പഠിക്കുമ്പോഴാണ് ഞാൻ അരവിന്ദൻ്റെ പോക്കുവെയിലിൽ അഭിനയിച്ചത്. അപ്പോൾ ഭയങ്കര മൂഡാണ് ഇപ്പോൾ Cinema ചെയ്യണം ചെയ്യണം എന്നുള്ളത്. എന്നാൽ നമുക്ക് എക്സിസ്റ്റൻസ് വേണമല്ലോ, ലൈഫ്. അങ്ങനെ ഒരു ബിസിനസ് പറയുമ്പോൾ സോഡ ഫാക്ടറി എന്നാണല്ലോ. അങ്ങനെ വലിയൊരു ഫാക്ടറി തുടങ്ങി, സോഡ ഫാക്ടറി. അതിൻ്റെ ബേസാണ് മാനത്തെ കൊട്ടാരം. അതായത് അതാണ് ത്രെഡ്.
അതാണ് ത്രെഡ് കിട്ടുന്നത്.
അതായത് എനിക്ക് Cinema എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭ്രാന്തായിരുന്നു പറഞ്ഞല്ലോ. ആ Cinema എന്നുള്ള ഞാൻ ഒരു നടിയാക്കി മാറ്റി. ആ നടി ഖുഷ്ബുവായി.
ഖുശ്ബു ആണ്.
അത് അതിൻ്റെ പുറകെ ഒരു 3-4 പേര് നടക്കുന്നത്. അപ്പോൾ പ്രൊഡ്യൂസർ പറഞ്ഞു നമുക്ക് ജഗദീഷ്, മുകേഷ്. അപ്പോൾ എൻ്റെ സിനിമയിൽ ജഗദീഷും അങ്ങനെയുള്ളവരാണല്ലോ ഇവരെയൊക്കെ. ഞാൻ പറഞ്ഞ ജഗദീഷും മുകേഷൊക്കെ എസ്റ്റാബ്ലിഷ് ആയ ആൾക്കാരാണ്. അവർ ഖുഷ്ബുവിനെ കാണാൻ വേണ്ടി നടക്കുന്ന അതിനേക്കാളും നല്ലത് ഖുഷ്ബുവിനെ വല്ല അമ്പലമൊക്കെ പണിതിരിക്കുന്ന സമയമാണ്.
അതെ, അന്ന് ഭയങ്കര സ്റ്റാറായിട്ട് നിൽക്കുവാണല്ലോ.
അപ്പോൾ ഖുഷ്ബുവിനെ കാണണമെന്ന് പറഞ്ഞാൽ കാണാൻ ഒരു ഇതില്ലാത്ത പിള്ളേർ 4 പേര് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ Dileep ഇനെയും അശോകനെയൊക്കെ ഡയറക്ടറെ അടുത്ത് പറയുന്നത്. അങ്ങനെയുള്ള അന്നതൊന്നും ആയിട്ടില്ല.
അന്ന് ഇവരൊന്നും ആയിട്ടില്ല അല്ലേ? ഈ Dileep ഒന്ന്
അന്നില്ല. ഓർക്കിഡ് ഹോട്ടൽ എന്ന് പറയുന്ന ആളത് അവിടെ ആണ് ഞാൻ ഈ Dileep ഇനെയൊക്കെ വിളിച്ച് വരുത്തിയിട്ട് ഡയറക്ടർ സുനിലിനെ പരിചയപ്പെടുത്തണം, നമ്മൾ എഴുതി വെച്ച സീൻ അഭിനയിപ്പിക്കുകയൊക്കെ ചെയ്തു.
Dileep ഇനെ കണ്ടെത്തിയതും നാദിർഷയെ കണ്ടെത്തിയതും ഒക്കെ അങ്ങാ
അതെ അതെ അതെ. നാഷനെ Dileep ആണ് കണ്ടെത്തിയത്.
കണ്ടത്.
കാരണം ഷിയാസ് എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റിനായി, ഷിയാസിന് അത്ര അങ്ങനെ ഷിയാസ് ആയില്ല. അപ്പോൾ പിറ്റേ ദിവസം വെളുപ്പിന് ഷൂട്ടുകളാണ്, അന്ന് രാത്രി ആരെങ്കിലും വേണം. അപ്പോൾ Dileep എൻ്റെ അടുത്ത് ചെവിയിൽ വന്ന് പറയുക, നമുക്ക് നാദിർഷാനെ വിളിച്ചാലോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും എനിക്കറിയാം. ഞാൻ പറഞ്ഞു നാദിർഷ കുഴപ്പമില്ല, നാദിർഷ ഞങ്ങളുടെ ഒരു പാരഡി എഴുതിച്ചിട്ടുണ്ടായി. ഞാൻ പറഞ്ഞു നാദിർഷ വിളിക്കാം. അങ്ങനെ ഞാനും Dileep ഉം കൂടെയാണ് ഒരു അംബാസഡർ കാർ അന്നത്തെ ഏലൂര് നാദിർഷ. അപ്പോൾ അവരൊക്കെ വീട്ടിൽ പോയി ബെല്ലടിക്കുന്നു. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുമ്പോൾ എന്നെയും Dileep ഇനെയും നാദിർഷയെ കാണണം. ഉമ്മയൊക്കെ പേടിച്ച് പാതിരാക്ക് എന്താണെന്നുള്ളത്. അപ്പോൾ പറയണം അഭിനയിക്കാനാണ് സിനിമയിൽ ഇങ്ങനെയാണ്.
എന്നെ Cinema എടുത്തിട്ട് എല്ലോ.
അപ്പോൾ തന്നെ ഇറങ്ങി വന്ന ഞങ്ങൾ മൂന്നുപേരും കൂടെ ആ വന്ന എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. പ്രീമിയർ മുമ്പിൽ കളമശ്ശേരിയിൽ ഒരു തട്ടുകടയുണ്ട്, ഒരു ചായയും വട എന്തൊക്കെയോ കിട്ടിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് വന്ന് ഉറക്കങ്ങ നേരം വെളുത്തപ്പോൾ കണ്ണ് പുളിക്കുന്നുണ്ട് ഷൂട്ടിങ്ങിന്. അങ്ങനെയാണ് നാദിർഷ അതിൽ വരുന്നത്. Dileep ഇനൊക്കെ ഞാനാ പറഞ്ഞു.
അതോടുകൂടി Dileep ഒരു സ്റ്റാറായിട്ട് മാറുകയാണ്.
അതെ അതെ അതെ.
പക്ഷെ നാദിർഷ രക്ഷപ്പെട്ടതുമില്ല.
ഇല്ല, നാദിർഷ അഭിനയത്തിൻ്റെ കാര്യത്തിൽ അത്ര അങ്ങോട്ടായില്ല.
അതെന്ത് പറ്റി? രണ്ടുപേരും രൂപത്തിലും എനിക്ക് തോന്നുന്നു അന്ന് Dileep ഇനേക്കാളും കുറച്ചുകൂടി ഗ്ലാമർ നാദിർഷയായിരുന്നു.
ആ പക്ഷേ ഇത് ഗ്ലാമറല്ല കാര്യം. ഇതിൽ Cinema ശരിക്കും കഴിവ് തന്നെയാണ് പ്രശ്നം.
അന്നേ ഉറപ്പുണ്ട് Dileep ഒരു വലിയ സംഭവമാണെന്ന് തോന്നിയായിരുന്നു.
ആ Dileep ഭയങ്കര കഴിവുള്ള ഒരു പരിധി കഴിഞ്ഞിട്ടൊരു കഴിവ് വരുമല്ലോ. ഈ അതായത് അവളെ ഫ്രീ ആയിട്ട് അഭിനയിക്കാനുള്ളൊരു കഴിവും, പിന്നെ അവനൊരു സംഭവം കൊടുത്തു കഴിഞ്ഞാൽ അതിൽ അവൻ്റേതായിട്ടുള്ള ചില സാധനങ്ങൾ വരും. അങ്ങനെയുള്ള കഴിവൊക്കെ Dileep ഇനുണ്ട്. അതാണ് Dileep ഇൻ്റെ ഇമ്പ്രവൈസേഷൻ ഭയങ്കരമാണ്.
അല്ല, ഇക്ക ഈ പറയുന്ന നാദിർഷ ആയാലും Dileep ഇനെ ആയാലും അശോകൻ ചേട്ടനെ ആയാലും കൊണ്ടുവരുമ്പോൾ ഇവരെല്ലാം പുതുമുഖങ്ങളാണ് ആ പടത്തിൽ.
അതെ അതെ അതെ.
അപ്പൊ ഇങ്ങനെ ഒരു പ്രേക്ഷകർ സ്വീകരിക്കും, ഹിറ്റാവുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു?
അന്ന് വിചാരിച്ചിട്ടില്ല. കാരണം എൻ്റെ കഥയിൽ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ അന്നും അതെ ഇന്നും അതെ, ഈ താരങ്ങളെക്കാൾ ഞാൻ വിശ്വസിക്കുന്ന കഥയാണ്. ഈ താരങ്ങളുടെ അടുത്ത് നമ്മൾ വെറുതെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല. പണ്ടും ഞാൻ അങ്ങനെ പുറകെ നടക്കാറില്ല. എൻ്റെ കണക്ഷനിലുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്. ഇപ്പോൾ jayaram ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് മിമിക്രി കളിച്ച് നടന്നിരുന്നവരല്ലേ. ഞാനങ്ങനെ ഡേറ്റിന് വേണ്ടി അങ്ങനെ പുറകെ നടക്കുകയൊന്നും ചെയ്തിട്ടില്ല.
കാരണം എന്തറിയോ, Cinema എന്ന് പറഞ്ഞാൽ ഒരു ജാടകളുടെ ലോകമാണല്ലോ. അവിടെ അറിയപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ശ്വാസത്തിലും ബോഡി ലാംഗ്വേജിലൊക്കെ ഒരു മാറ്റം വരും. എനിക്കത് ഇഷ്ടമല്ല. ഞാനങ്ങനെ കാണിക്കുന്ന ആളല്ല. ഇവരങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ കാണിക്കാത്ത ഒരാൾക്കത് വിഷമമുണ്ടാവുമല്ലോ. ഞാൻ അങ്ങനെ ഈ ജാടകളുടെ പുറകെ പോവില്ല, ഇവരെ പോയി കാല് പിടിച്ച് കഥ പറയാൻ നിൽക്കൂലേ.
പോയില്ല,
അപ്പം ഞാനെന്ത് വിചാരിച്ചെന്നറിയോ, ആർട്ടിസ്റ്റിൻ്റെ മേലെ നിൽക്കുന്ന കഥ ഉണ്ടാക്കുക.
കഥയുണ്ടാക്കുക.
ഇപ്പോൾ ഓരോരുത്തർ കോണ്ടൻറ്റ് എന്ന് പറയുന്നില്ലേ, കണ്ടൻറ്റ്, അതാണ് ഒരു ഭയങ്കര ബുദ്ധിയുള്ള ആളാണെന്ന് തോന്നാൻ വേണ്ടി കോണ്ടൻറ്റ് എന്ന് പറയുന്ന സാധനം. ആ കണ്ടൻറ്റ് നല്ലതായിരിക്കണം, നടൻ്റെ മേലെ വരുന്ന കണ്ടൻറ്റായിരിക്കണം.
ആ ഒരു കണ്ടന്റ് മാനത്തെ കൊട്ടാരത്തിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഉറപ്പായിട്ടുണ്ടായിരുന്നു. കാരണം Cinema കാണുന്ന പ്രേക്ഷകർക്ക് ഇഷ്ടമാവുന്ന സാധനമാണ്.
അല്ലെങ്കിലേ അന്ന് ഈ പറയുന്ന തമിഴ്നാട്ടിലെ സൂപ്പർ സ്റ്റാറാണ് ഖുഷ്ബു. ഖുഷ്ബു സഹകരിച്ചു ഇത്രയും പുതുമുകളൊക്കെ അഭിനയിക്കാനൊക്കെ
പിന്നെ ഭയങ്കരമായിട്ട് എനിക്ക് കഥ കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടമായി.
ആദ്യം ശോഭനയായിരുന്നു. ശോഭന അടുത്ത് മിന്നാരോ അങ്ങനെ ഏതോ സിനിമയുടെ സെറ്റിൽ ഊട്ടിയിൽ പോയിട്ട് ഞങ്ങൾ കഥ പറഞ്ഞു. പക്ഷേ ശോഭനയ്ക്ക് കഥ ഭയങ്കര ഇഷ്ടമായി, ആർക്കും ഇഷ്ടപ്പെടും, അതല്ല കാരണം പ്രോമിനൻസ് അവർക്കാണ്. അപ്പോൾ ഒരു പാച്ചിക്കാട പടം പോയിട്ട് ഡേറ്റ് ക്ലാഷാണ്, എത്താൻ പറ്റാത്തൊരു ഇതായി. അങ്ങനെയാണ് ഞങ്ങൾ ഖുഷ്ബുവിനെ ആലോചിക്കുന്നത്. ഖുഷ്ബുവിൻ്റെ അടുത്ത് പോയിട്ട് തമിഴിലും ഹിന്ദിയിലും Malayalam ത്തിലൊക്കെ കൂടെ ഇംഗ്ലീഷിലൊക്കെ ആയിട്ട് പറഞ്ഞ് കഥ പറഞ്ഞ് ഒപ്പിക്കുകയാണ് ഇത്. കഥ മനസ്സിലായി, ഭയങ്കര ഇഷ്ടമായി. ഞാൻ വരാമെന്ന് പറഞ്ഞ് വന്ന് ഭയങ്കരമായിട്ട് കോപ്പറേറ്റ് ചെയ്തത്.
അപ്പൊ യഥാർത്ഥത്തിൽ suresh gopi കൊണ്ടുവന്നില്ലേലും കഥ എങ്ങനെ പോയേനെ? suresh gopi കൊണ്ടുവന്നതിന്റെ ഉദ്ദേശം എന്തായിരുന്നു?
അത് ഒരു കാണാൻ ഒരാൾ വേണമല്ലോ, അതാണ് അത് പ്രൊഡ്യൂസറുടെ ചിന്തയായിരുന്നു, നമുക്ക് വലിയൊരു നടൻ വേണം.
അല്ല, മാർക്കറ്റിങ്ങിന്റെ ഇതായിട്ടാണ്.
അപ്പോൾ suresh gopi നല്ല പേരിൽ നിൽക്കുന്ന സമയം തന്നെയാണ്. suresh gopi ആൾക്കാർക്ക് ഇഷ്ടമാണല്ലോ. അങ്ങനെ suresh gopi, അപ്പോൾ suresh gopi രക്ഷിക്കുന്നതായിട്ടും ഈ നാല് കൊച്ചു ചെക്കന്മാർ വില്ലൻ രാജൻ പി ദേവനെ പോലുള്ള ഒരു വില്ലനുമായിട്ട് അടിച്ചു നിന്ന് ജയിക്കുക എന്ന് വെച്ചാൽ ശരിക്കും കൺവിൻസ്ഡ് ആവില്ല. suresh gopi ആകുമ്പോൾ ആളുണ്ട്, ഒരു മാർക്കറ്റുണ്ട്. അങ്ങനെ സുരേഷ് ഗോപിനെ വിളിച്ചത്. സുരേഷ് ഗോപിക്കും വലിയൊരു പങ്കുണ്ട് അതിൻ്റെ വിജയത്തിൽ. കാരണം എപ്പോഴും നടന്മാരെ കൊണ്ട് ഗുണമുണ്ട് കേട്ടോ. തിയേറ്ററിലേക്ക് നടന്മാരെ, I mean ഓഡിയൻസിൽ കിട്ടണമെങ്കിൽ വലിയ നടൻ തന്നെ വേണം, അത് വേറെ കാര്യം.
അല്ല, ഇക്കയുടെ ഓരോ വരികൾ ഇപ്പോഴും എന്നെ പോലെ പ്രേക്ഷകരുടെ മനസ്സിലിരിക്കുക. ആ ഇന്ദ്രൻസ് മൂത്രമൊഴിക്കുന്ന നേരത്ത് അവനവൻ തന്നെ പിടിച്ചാൽ അതൊക്കെ എന്ന് പറഞ്ഞാൽ സ്ക്രിപ്റ്റ് ഉള്ളതാണ്, ഇവർ തന്നെ പ്രോംപ്റ്റ് ചെയ്ത് പോകുന്നത്.
ഇല്ല, ഞാൻ എഴുതിയതാണ്.
ഈ സാധനമൊക്കെ ഇവിടെ നിന്ന് കിട്ടും ഇങ്ങനെയുള്ള കാര്യം.
അതായത് ഞാൻ എൻ്റെ ഫാദറിൻ്റെ ഒരു ബ്രദറ് മദ്രാസിലുണ്ടായിരുന്നു. ഞാൻ SSLC കഴിഞ്ഞ ഉടനെ തന്നെ, ഏതാണ്ട് ഒരു 74 76 കാലത്തിലാണെന്ന് തോന്നുന്നു, മദ്രാസിൽ പോകും ഫാദറിൻ്റെ അനിയൻ്റെ അടുത്ത്. പുള്ളി അവിടെ ഹോട്ടലുകളുടെ അക്കൗണ്ടൻ്റാണ്. അന്നേ മദ്രാസിലൊക്കെ ഹോട്ടലിലൊക്കെ അക്കൗണ്ട്സൊക്കെ വേണം. പുള്ളിക്ക് അവിടെ വീടൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ പോയി നിൽക്കും, ഷൂട്ടിംഗ് കാണാൻ പോക്കാൻ വേണ്ടി. അങ്ങനെ പുള്ളി എന്നെ JR Anand എന്ന് പറഞ്ഞ പഴയ നടനില്ലേ, JR ആനന്ദിനെ പരിചയപ്പെടുത്തി തന്നു. JR Anand എന്നെ കൊണ്ട് ഷൂട്ടിങ്ങിന് പോകും. അങ്ങനെ മുരുകാല സ്റ്റുഡിയോ, നമ്മുടെ ഒരു സ്റ്റുഡിയോയിൽ ആണ് ആദ്യമായിട്ട് ജീവിതത്തിൽ കയറുന്നത്. അവിടെ ചെല്ലുമ്പോൾ KP ഉമ്മറിനെ കണ്ടു ആദ്യമായിട്ട്. KP Ummer അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇതാ കോളേജുകളാണെന്ന് തോന്നുന്നു. ഹരിഹരൻ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ, സത്യൻ ഘടക അസിസ്റ്റൻ്റാണെന്ന് തോന്നുന്നു. അതിലങ്ങനെ ഷൂട്ടിങ്ങിനെ പകച്ച് നിന്ന് കണ്ട കാലം ഇപ്പോഴും മറന്നിട്ടില്ല. അപ്പോൾ KP ഉമ്മറിൻ്റെ സീനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്യാമറാമാൻ എല്ലാം അറേഞ്ച് ചെയ്തപ്പോൾ ഷാഡോ ഒക്കെ വേണ്ടിയൊരു തെങ്ങിൻ്റെ ഓല ഇങ്ങനെ, തെങ്ങിൻ്റെ ഓല ഉണ്ടാണ് മറ്റൊരു നമ്മുടെ ഇവർ സംസാരം. അപ്പോൾ KP പറഞ്ഞു, എന്താ ഇവിടെ പ്രശ്നം എന്താ എന്ന് ചോദിച്ചു. അവരെല്ലാം തെങ്ങിൻ്റെ ഓല ഒരു ഷാഡോ, തെങ്ങിൻ്റെ ഓലയുണ്ടോ എന്ന് ടിക്കറ്റ് എടുക്കാൻ നേരത്തെ ഒരുത്തനും ചോദിക്കില്ല. ഓ തെങ്ങിൻ്റെ ഓലയൊന്നും വേണ്ട, നിങ്ങൾ ഷൂട്ട് ചെയ്യൂ പുള്ളി. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ തെങ്ങിൻ്റെ ഓല ഇങ്ങനെ ഷാഡോ കൊടുക്കുക എന്നൊക്കെ. അപ്പോൾ ഞാൻ കണ്ടിങ്ങനെ ഷാഡോ കൊടുക്കുന്നതൊക്കെ വല്ലാത്ത ഒരു അനുഭവമായിരുന്നു. പിറ്റേ ദിവസം പോയത് AVMിലാണ്. AVMിലെ ഇങ്ങനെ ഫാദറിനെ ഞാൻ എളാപ്പ കാണിച്ചെന്നു ഇത് AVM studio. അവിടെയൊക്കെ നടന്നു പോയി AVM സ്റ്റുഡിയോയിലേക്ക് കയറാൻ കൊണ്ട് മീശക്കാരൻ സെക്യൂരിറ്റി അല്ലേ ഇങ്ങ വാ, എங்கே പോഴേ നമ്മുടെ ഉള്ളിൽ പോകണം. അപ്പോൾ അന്നേ തന്നെ നമ്മൾ ഗാനമേളയൊക്കെ കാണാൻ, കലാഭവൻ്റെ ഗാനമേളയൊക്കെ നാട്ടിൽ വരുമ്പോൾ കാണാൻ വേണ്ടി ഇടയ്ക്കൂടെയൊക്കെ കയറുന്ന പതിവുണ്ട്. അതുപോലെ ഇവിടെ ഇടയിൽ കയറാൻ വേണ്ടി അപ്പോൾ നിങ്ങൾ വെളിയിൽ പോ വെളിയിൽ പോകാൻ പിടിച്ച് പുറത്ത് തള്ളി. ഇത് മീശക്കാരൻ, അതേ മീശക്കാരനൊക്കെ മരത്തക്കൊട്ടാരത്തിൽ ഇട്ടിരിക്കണം.
അതെ.
അപ്പം ഞാൻ എന്ത് ചെയ്ത് പതുക്കെ വടവള്ളിയാണ് അതൊക്കെ നടന്ന് ടാക്സിക്ക് എത്ര രൂപ കാശാവില്ല, 10 രൂപയാണ് ടാക്സിക്ക്. അങ്ങനെ 10 രൂപ എടുത്ത് ടാക്സിയിൽ കയറി. ടാക്സി എടുത്തപ്പോൾ അതേ സെക്യൂരിറ്റി <laughs> സലാം അകത്തേക്ക് വിട്ടത്. അതിപ്പോൾ അതിൻ്റെ ഉള്ളിൽ തമിഴ് പടങ്ങളുടെ ഷൂട്ടിങ് ഒക്കെ നടക്കുന്നത്. ആ AVMലേക്ക് കയറി ചെല്ലുമ്പോൾ റൈറ്റ് സൈഡിലൊരു ഡബ്ബിങ് തിയേറ്ററുണ്ട്. അവിടെ പിന്നെ ഭാവിയിൽ പിൽക്കാലത്ത് ഞാൻ ഡബ് ചെയ്തു എന്നുള്ളതാണ്. കിരീടമില്ലാത്ത രാജകുമാരൻ ഞാൻ ഡയറക്റ്റ് ചെയ്ത പടം ഞാൻ അവിടെ ഡബ് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ സിനിമയുടെ പുറകെ പോയി മദ്രാസിൽ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടന്നിട്ടുണ്ട്. ചിലപ്പോൾ ആ സമയത്ത് Mohanlal ഇവരൊക്കെ റോട്ടിൽ കണ്ടിട്ടുണ്ടാവും, റോട്ടിൽ അവരെ കണ്ടുമുട്ടിയിട്ടുണ്ടാവും, തോളൊക്കെ മുട്ടി ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടാവും Mohanlal. അവർ അവിടുത്തെ RK ലോഡ്ജിലൊക്കെയാണ് താമസിച്ചിരുന്ന പണ്ട് അവരുടെ ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ
അപ്പൊ അങ്ങനെയുള്ള ജീവിതത്തിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് സാധനങ്ങൾ ഇതിനകത്ത് പ്രയോഗിച്ചിട്ടുണ്ട് സിനിമയിൽ, ഒരുപാട് നിറച്ചുള്ളത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതാണ് മാനത്തക്കൊട്ടാരത്തിൽ നിറയെ ഉള്ളത്, നിറച്ചുള്ളത്.
ആരോ കാലെ പിടിച്ചു വലിക്കുന്നു, അതൊക്കെ ഇങ്ങനെ.
ആ കുന്നു, അതെ, അതൊക്കെ ആ സമയത്ത് എഴുതുന്ന അതിന് മാച്ച് ചെയ്ത് എന്തെങ്കിലും ചെയ്യുന്നതാണ്. ഈ പട്ടം സദനത്തിൽ ഒരു വണ്ടിയിൽ ഓംലെറ്റൊക്കെ അടിക്കുന്ന ചായക്കാരനൊക്കെ ആയിട്ടാണ്. അത് ശരിക്കും ഞാൻ ഈ ടാക്സി എടുക്കാൻ പോയി എന്ന് പറഞ്ഞില്ലേ, ഈ സെക്യൂരിറ്റി കയറ്റാതെ വിട്ടപ്പോൾ. അപ്പോൾ അവിടെ നിന്നൊരു വണ്ടി കച്ചവടക്കാരൻ പറയാനാണ്, ഇങ്ങ വാ ഉള്ളേ പോണമാ, നിങ്ങൾ പോയി ടാക്സി കയറി ടാക്സി കയറി ഉള്ളേ പോങ്കെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ടാക്സി വിളിച്ചിട്ട് അകത്തേക്ക് പോണത്.
ആ മാനത്തെ കൊട്ടാരം വൻ ഹിറ്റായി. പൂനിലാമഴ എന്നുള്ള പാട്ട് കേൾക്കാത്ത ഒരു മലയാളി പോലും ഇല്ല.
ഭയങ്കര ഹിറ്റായിരുന്നു, ഭയങ്കര. അതെ അതെ
Dileep അതിലൂടെ സ്റ്റാറായി.
അതെ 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 അതെ.
അൻസാർ കലാഭവൻ എന്ന് പറയുന്ന ഒരു താരതമ്യം ഉണ്ടാവുന്ന കുറേ പേരുടെ രക്ഷപ്പെടില്ലായിരുന്നു സിനിമ അല്ലേ?
ഇപ്പോൾ Dileep ഇനെ ഞാൻ കൊണ്ടുവന്നില്ലെങ്കിൽ വേറെ ഏതെങ്കിലും പടത്തിൽ വന്നു അവൻ സ്റ്റാറാവും. അത് വേറെ, അവൻ്റെ സ്റ്റാർ അങ്ങനെയാണെങ്കിൽ അവൻ സ്റ്റാറാവും.
അല്ല, എന്നാലൊരു ബേസിക് കാരണക്കാരൻ ഇക്ക തന്നെയല്ലേ സുനിൽ എന്ന് പറയുന്ന ഡയറക്ടർ എൻ്റർ ചെയ്യുന്നു.
ആ അതെ അതെ. സുനിലിനെ ഞാനാണ് സജസ്റ്റ് ചെയ്തത് ഹമീദിൻ്റെ അടുത്ത്, പ്രൊഡ്യൂസറുടെ അടുത്ത്.
അപ്പൊ ഒരു ഭാഗ്യ നക്ഷത്രമുണ്ട് ഇക്കയിലല്ലേ?
എന്ന് വേണമെങ്കിൽ വിചാരിക്കാം ആ കാലത്തൊക്കെ കേട്ടെ. ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ പുതിയ പിള്ളേരല്ലേ, അവർ സിനിമ മൊത്തം മാറി.
ആകെ ചേഞ്ചായി. അവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടൻ്റെ ഡേറ്റ് ഉണ്ടെങ്കിലും ബാക്കി കാര്യങ്ങൾ മുമ്പോട്ട് പോകണം. മുമ്പ് ഒരു പ്രൊഡ്യൂസർ ഉണ്ടാവണം എന്നുള്ളതാണ്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്ന ഒരു പ്രൊഡ്യൂസറാണ്. പ്രൊഡ്യൂസറാണ് എല്ലാം, ഒരു സിനിമയുടെ എല്ലാം ഓൾ ഇൻ ഓൾ എന്ന് പറയൂലേ, അത് പ്രൊഡ്യൂസറാണ്. ഒരു തട്ടകം ഉണ്ടെങ്കിലേ നമുക്ക് കയറി നിൽക്കാൻ പറ്റുള്ളൂ.
അല്ല, ഇത്രയൊക്കെ
ഈ തട്ടകം ഇല്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റുമോ? നമ്മൾ താഴെ പോകും.
അതെ.